ഇപ്പൊ ഇപ്പൊ എന്ത് സംഭവിച്ചു? ഇപ്പൊ എന്താണ് സംഭവിച്ചത് അവിടെ?
ഇപ്പൊ അവർക്ക് പിന്നെയും പിന്നെ ഇവര് ആ, മനഃപൂർവ്വം അറ്റൻഡൻസ് കൊടുക്കത്തില്ല. ഈ ഗ്ര- ഈ ഗേറ്റിന്റെ അവിടെ വന്ന് നിൽക്കും. ഒരു മിനിറ്റ് ലേറ്റായി അകത്ത് കയറാൻ സമ്മതിക്കത്തില്ല. എന്നിട്ട് ഇവർ വിളിക്കുമ്പോൾ പറയാം, നിങ്ങൾ വീട്ടിൽ പൊക്കോ, അറ്റൻഡൻസ് ഇല്ല. ആ ദിവസത്തെ അറ്റൻഡൻസ് കൂട്ടി കൂട്ടി വെച്ചിട്ട് സെഷണൽ എക്സാം കഴിയുമ്പോഴത്തേക്ക് ഇവർ കണ്ടോണേഷൻ കൊടുക്കണം. അത് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇയർലി ബേസിൽ എക്സാം നടക്കുന്ന ഒരു കോഴ്സിന് അവർ ഇയർലി ബേസിലാണ് അറ്റൻഡൻസ് നോക്കി കണ്ടോണേഷൻ ഫിക്സ് ചെയ്യേണ്ടത്. ഇവർ സെഷണൽ എക്സാം, ഓരോ സെഷണൽ എക്സാം കഴിയുമ്പോഴും ഇവർക്ക് കണ്ടോണേഷൻ അടയ്ക്കണം. അങ്ങനെ കണ്ടോണേഷൻ അങ്ങനെ കണ്ടോണേഷൻ അടച്ചാലോ ഇവർക്ക് പിന്നീട് ക്ലാസ്സിലിരിക്കാമെന്നോ അല്ലെങ്കിൽ തുടർന്ന് പഠിക്കാമെന്നോ മാർക്ക് കൂട്ടിയിട്ട് കൊടുക്കാമെന്നോ ഒരു ഉറപ്പ് അധ്യാപകർ ഉൾപ്പെടെ കൊടുക്കുന്നില്ല. പിന്നെ ഇവിടെ മാനേജ്മെന്റ് സ്റ്റുഡൻസ് ഉണ്ട്. ഇതാ നിൽക്കുന്ന ബി ഫാമിന്റെ സ്റ്റുഡൻസ്. അത് പതിനാറ് കുട്ടികളുണ്ട് ആ ക്ലാസ്സിൽ, ബി ഫാം ഫസ്റ്റ് സെമ്മിന്. അവർക്ക് ഇതുവരെ രജിസ്ട്രേഷൻ ആയിട്ടില്ല. അത് ഈ മാനേജ്മെന്റ് അനാസ്ഥ തന്നെയാണ്. അവരിനി എക്സാം എഴുതിയിട്ടുണ്ട്, പക്ഷെ അവരുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യത്തില്ല ചെയ്യത്തില്ല അവര്.
പിന്നീട് പോകത്തില്ല അത്.
കഴിഞ്ഞ വർഷം ഇതുപോലെ പിള്ളേരുണ്ടായിരുന്നു. അവര് അവസാനം ലാസ്റ്റ് സപ്ലിയുടെ സമയത്ത് നിൽപ്പുണ്ട് പിള്ളേര്. ലാസ്റ്റ് സപ്ലിയുടെ സമയത്താണ് അവര് റിസൾട്ട് എവിടെയൊക്കെ പോയി കോടതി വിധിയൊക്കെ മേടിച്ച് പബ്ലിഷ് ചെയ്തുകൊണ്ട് വരുന്നത്. അതുപോട്ടെ, പിന്നെ ഒരു കുട്ടിയുണ്ട്, സെവൻത് സിക്സ്ത് സെമ്മിൽ സിക്സ്ത് സെമ്മിൽ
എന്തിനാ അവര് പ്രിൻസിപ്പാൾ എന്തുകൊണ്ട് കുട്ടിയെ കുട്ടിയുടെ അമ്മയെ ചവിട്ടി എന്തിനാ? സ്ത്രീ എന്തിനു ചവിട്ടി?
എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ സിക്സ്ത് സെമ്മിലെ ഒരു കുട്ടിക്ക്,
പറ- പറ- പറഞ്ഞോ.
ഇവിടെ എന്തിനു വിളിച്ചു വരുത്തിയത്? ഇവിടെ രക്ഷകർത്താക്കളെ എന്തിനു വിളിച്ചു വരുത്തിയത്?
ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി കൊണ്ട് ബാങ്ക് ലോൺ എടുപ്പിച്ചു.
എന്നിട്ട് അവരുടെ കൂടെ വന്ന് രക്ഷകർത്താക്കളെ ചവിട്ടാൻ ഇയാൾക്ക് എന്ത് അധികാരം?
ബാങ്ക് ലോൺ എടുപ്പിച്ചു. ഇപ്പൊ നിലവിൽ ആ കുട്ടി ഈ ബ്രാഞ്ചിൽ പൈസ വരുന്നുണ്ട്, ബാങ്ക് ലോണും
ആരാ എന്ത്
പ്രിൻസിപ്പാള് ചവിട്ടി.
രണ്ട് ആ കുട്ടി മൂന്നാമത്തെ വർഷം പഠിക്കുന്ന കുട്ടി നാല് വർഷവും കഴിഞ്ഞു അമ്മയെ ചവിട്ടി.
ഞങ്ങൾ ചവിട്ടി, ഞങ്ങൾ കണ്ടു, ഞാൻ കണ്ടു. ചവിട്ടി പയ്യനെ ചവിട്ടിയിട്ട് രണ്ടാമത്തെ ദിവസം അവര് ചവിട്ടി ചവിട്ടി ഞാൻ കണ്ടു.
ഏ
അമ്മയെ
ഞാൻ കണ്ടതാ.
എന്ത് എന്ത് സംസാ
എന്തിനാ ചവിട്ടുന്നേ?
ഒരു സ്റ്റുഡന്റിനെ
എ- എ-
ഞങ്ങൾ എന്തിനു വിളിച്ചു വരുത്തിയത്?
ഒരു സ്റ്റുഡന്റിനെ വീട്ടിൽ വെച്ചിട്ട് എന്ത് കാര്യം പറഞ്ഞ ചവിട്ടി?
ചവിട്ടാനാണോ? ഇതാണ് അവിടുത്തെ നിയമം.
എന്ത് എന്ത് കാര്യം പറഞ്ഞിട്ടാ ചവിട്ടിയത്?
ആ പയ്യന് സംസാരിക്കാൻ അവകാശമില്ല അവിടെ. ആ പയ്യൻ സംസാരിച്ചോണ്ടാണ്.
എന്തുകൊണ്ട് അധികം ഫീസ് ഈടാക്കണമെന്ന് ചോദിച്ചത് കൊണ്ടാണ്.
ആ ചോദിച്ചോണ്ട് ചവിട്ടി.
ഒരു ചോദ്യത്തിനൊരു മറുപടി ഇതുവരെ നമുക്ക് തന്നിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഒരൊറ്റ കാര്യം അധികാരികൾ.
അധികാരികൾ ഇടപെടണം. അധികാരികൾ ഇടപെട്ട് ഇത് നിയമം കാണണം. ഞങ്ങൾക്ക് ആ കുട്ടികൾ പഠിക്കണ്ട, ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തന്നാ മതി. ഞങ്ങൾ സർട്ടിഫിക്കറ്റ് പിടിച്ചു.
ഈ ഡിവൈഎസ്പി സാറിന്റെ മുന്നേ വെച്ചാണ് ഞങ്ങളുടെ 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 മാനേജർ വിനയ നായർ മാം ഈ ഡിവൈഎസ്പി സാറിന്റെ മുന്നേ വെച്ചാണ് അന്ന് കേട്ടോണ്ടിരുന്ന എല്ലാ എല്ലാ ഫാക്കൽറ്റീസിനും അറിയാം, അന്ന് കണ്ടോണ്ടിരുന്ന എല്ലാ ഫാ- എല്ലാ നാട്ടുകാർക്കും അറിയാം.
ഇത്രയും മീഡിയയും നൂറ്റി നാൽപ്പത് പിള്ളേർ മുന്നേ നിൽക്കിയ സമയത്ത് എച്ച് ആർ ഒരു സംസാരം ഉണ്ടായി, കൂടെ കിടക്കാനാണോ വന്നതെന്ന്.
ഇത്രയും മീഡിയയും ഡിവൈഎസ്പി ഉൾപ്പെടെ നിൽക്കേ
ഒരു എച്ച് ആർ ഞങ്ങളെ മുഖത്തൊക്കെ എല്ലാവരും മുന്നേ ചോദിച്ചത്, സാറിന്റെ മുന്നേ വെച്ച്, സാറിന്റെ ഒരു മുന്നേ വെച്ച്.
ഈ മാനേജ്മെന്റ് ഇങ്ങനെയാണ് പെരുമാറുന്നെങ്കിൽ ഞങ്ങളുടെ സ്റ്റുഡൻസ് എന്ത് ഇതില്ല പാരന്റ്സ് നിൽക്കുകയാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്.
എന്നിട്ട് ഞങ്ങൾ ഒന്നും പറഞ്ഞില്ല. എന്നിട്ട് സാറിന്റെ വാക്കില് സാറിന്റെ വാക്കിൽ വിശ്വസിച്ചാണ് നമ്മൾ വന്നത്.
രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത് സ്റ്റുഡൻസിന്റെ അടുത്ത്. സ്റ്റുഡൻസിന്റെ അടുത്ത് അല്ലെങ്കിൽ ഇവിടെയുള്ള മാനേജ്മെന്റിന്റെ സൈഡിൽ സംസാരിക്കുമ്പോഴത്തേക്കും ഒരുമാതിരി വൃത്തികെട്ട രീതിയിലാണ് സംസാരിക്കുന്നത്.
ഇന്ന് ആ സാറ് നിൽക്കുക, ഇത്രയും പാരന്റ്സ് നിൽക്കുകയാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്.
ഒന്നും വേണ്ടായിരുന്നു. ഇന്ന് സാർ നമ്മളെ സംസാരിക്കാനായിട്ടും അവിടെ സംസാരിക്കാൻ നമ്മളെ വിട്ടിരുന്നെങ്കിൽ ഒരു പ്രശ്നം വരൂല.
ഫാക്കൽറ്റീസ് പോലും ഡബിൾ മീനിങ്ങിലാണ് സംസാരിക്കുന്നത്.
അതുപോലെ അനുവദിച്ചില്ല ഞങ്ങളെ.
ഒരു ഉത്തരം ചോദിച്ചതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു മറുപടി തന്നിരുന്നെങ്കിൽ ഇത്ര ഒരു പ്രശ്നം ഉണ്ടാവൂലായിരുന്നു.
നമ്മളെ ബേസിക് നീഡ്സാ ചോദിച്ചത്, നമ്മളെ ബേസിക് നീഡ്സാ.
ബേസിക് നീഡ്സ് തന്നിട്ട് പോലും ഇങ്ങോട്ടൊരു മറുപടി തന്നിട്ടില്ല.
ഞങ്ങളെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾക്കുള്ള മറുപടി ഇല്ലാത്തത് കൊണ്ടാണ് അയാൾ ഇത്രയും അഗ്രസീവ് ആയത്. പാരന്റ്സ് നിൽക്കുക, പാരന്റ്സ് ഇത്രയും പോലീസ് ഓഫീസേഴ്സ് നിൽക്കെ അയാൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്റ്റുഡൻസിനോട് എങ്ങനെയാണ് ഞങ്ങൾ പെരുമാറുന്നത് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
പൈസ വാങ്ങട്ടെ, പൈസ വാങ്ങാനുള്ള സാധനങ്ങൾ താ.
യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ നിന്ന് കൃത്യമായിട്ടൊരു അന്വേഷണം ഈ അഫിലിയേഷനെതിരെ നമുക്ക് എന്തായാലും വേണം. എന്നിട്ട് അതുവരെ ഈ കോളേജ് അടച്ചു പൂട്ടിയിട്ട് അഫിലിയേഷൻ ചെക്ക് ചെയ്തതിന് ശേഷം തന്നെ ഈ കോളേജ് റീ ഓപ്പൺ ചെയ്യണം.
അത് മാത്രമല്ല, ഈ കോളേജിൽ കണ്ടീഷണൽ അഫിലിയേഷൻ ആണ്, കണ്ടീഷണൽ അഫിലിയേഷൻ ആണ്.
അതാണ് നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടത്.
എപ്പോ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും അഫിലിയേഷൻ കട്ടാവാം. അങ്ങനെ ഒരു കോളേജിലാണ് ഞങ്ങൾ പഠിക്കുന്നത്. ഞങ്ങളുടെ ഭാവിക്ക് പോലും ഒരു ഉറപ്പില്ലാതെയാണ് ഞങ്ങൾ ഈ കോളേജിൽ പഠിക്കുന്നത്.
ഒരു ഹെഡായിട്ടുള്ള ചെയർമാൻ റിയാക്ട് ചെയ്യേണ്ട രീതിയിലാണോ ഞാൻ ഷൂസ് ഊരി സ്റ്റുഡൻസിന്റെ ദേഹത്ത് എറിയാൻ വേണ്ടി കണക്കി നിൽക്കുന്ന ഒരു ചെയർമാനാണോ വേണ്ടത്? ഇവിടുത്തെ എച്ച് ആർ എവിടെ? ബാക്കി ഫാക്കൽറ്റീസ് എവിടെ? ഇവരാരുമില്ലല്ലോ.
കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടല ഫാർമസി കോളേജിൽ വിദ്യാർത്ഥി സമരം നടന്നു വരികയായിരുന്നു. അമിത ഫീസ് വിദ്യാർത്ഥികളിൽ നിന്ന് ഈടാക്കുന്നത് സംബന്ധിച്ച് ഇവിടെ വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള ഹരാസ്മെന്റ് ഉൾപ്പെടെ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ തടഞ്ഞു വെച്ചിരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് വിദ്യാർത്ഥി സമരം നടന്നു വരികയായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് മാനേജ്മെന്റ് ഡിവൈഎസ്പിയുടെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മാനേജ്മെന്റും വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും പോലീസും ഉൾപ്പെടെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നുവെങ്കിൽ ആ ചർച്ച പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. മാനേജ്മെന്റിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ ചെയർമാൻ വിദ്യാർത്ഥികളെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. ഇവിടെ വിദ്യാർത്ഥികൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന സാഹചര്യമുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ആർ ഡി ഒ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി ഇന്നൊരു ഉറപ്പ് വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടുണ്ട്. താൽക്കാലികമായി ഇതിലൊരു തീരുമാനമുണ്ടാകുന്നതുവരെ, സർവകലാശാല ഇടപെടുന്നതുവരെ കൃത്യമായിട്ട് കോളേജ് അടച്ചിടാനും വിദ്യാർത്ഥികളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും പരിഹരിക്കേണ്ട ഇടപെടലും ഉണ്ടാകുമെന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ സമരം അവസാനിപ്പിക്കുന്നത്.